പൊട്ടിക്കട്ടെ?
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
വേണ്ട, പൊട്ടിച്ച്.
ഇത് എന്തോ സാധനം, എന്താ ഇത്?
ഇത് ആത്തച്ചക്ക എന്ന് പറയും. എൻ്റെ പേര് സോമരാജൻ. ഞാൻ കാർത്തികപ്പള്ളി ചെറിയപ്പിടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ചെമ്പകപ്പള്ളി തെക്കതിൽ എന്ന് പറയും എൻ്റെ വീട്ടുപേര്.
അവിടെ നിന്നാണോ, വീട്ടിൽ നിന്ന് പറിച്ചാണോ?
വീട്ടിൽ നിന്ന് തന്നെ പറിച്ചതാണ്.
എങ്ങനെ പറിച്ചത്?
ഇത് ഞാൻ ഏണി വെച്ച് കയറി ഇത് തറയെ വീഴാതെ കണ്ട് പറിച്ചെടുത്തതാണ്.
ഓക്കെ, അതുകൊണ്ട് ഇത്രയും ഫിനിഷ് ആയി നിൽക്കുന്നത്.
അതെ.
ഒരെണ്ണം എടുത്ത് കഴിച്ച് കാണിക്കാവോ?
ഒരെണ്ണം എടുത്ത് കഴിച്ച് കാണിക്കാമല്ലോ.
നന്നായിട്ട് പഴുത്ത്. വേണ്ട ഇത്.
ആ, ഇതിങ്ങനെ മാറ്റി വെച്ചു.
ഇതിങ്ങനെ കഴിക്കണം.
കഴിക്കാം, കഴിക്കാം. പിന്നെ എന്നിട്ട് ഐസ്ക്രീം പോലുണ്ട്.
ഐസ്ക്രീം പോലെ ഉണ്ട്.
കഴിച്ചു നോക്കൂ.
ഒരു
നമ്മുടെ ഷൂട്ടിംഗ്കാരൻ കഴിക്കുന്നില്ലേ, അത് പുള്ളിക്ക് സമയമില്ല. ഞാൻ ഇതിങ്ങനെ കഴിക്കുക.
സൂപ്പറാ. ഇത് അതിൽ നിന്ന് തന്നെ പഴുത്തതാണോ? അതുകൊണ്ട് അതുകൊണ്ട് അത്രയും ടേസ്റ്റ് ആണ്.
മരത്തിൽ നിന്ന് തന്നെ പഴുത്തതാണ്.
ഇത് എല്ലാം ഇതുപോലെ നല്ല ചുവന്ന കളർ വന്നിട്ടാ ചേട്ടൻ പറിച്ചിട്ടുള്ളത്, കണ്ടോ? ഇത്രയും ഇതാണ് ഇതിന്റെ മെച്യൂരിറ്റി, അതായത് പാകസൂചിക എന്ന് പറയുന്ന ഇതാ. ഈ കളർ ഒന്ന് പറിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പഴുക്കും, നല്ല ടേസ്റ്റും ഉണ്ടാവും ഈ പാകത്തിൽ പറിച്ചു കഴിഞ്ഞാൽ, അല്ലേ?
അതെ.
ഇങ്ങനെ നമുക്ക് കിട്ടാൻ ഇച്ചിരി പാടാ, കാരണം വെച്ചാൽ മറ്റു ജീവജാലങ്ങൾക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ ഇത്.
അതെ, ഇത് അണ്ണാൻ, കാക്ക, അങ്ങനെയുള്ള ജീവികൾക്കൂടുള്ള ആഹാരമാണ്.
അവരെല്ലാരും കൊണ്ടുപോകും. അതെ. അപ്പൊ എല്ലാരും കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം അപ്പൊ അത്രയും
കിട്ടിയതാണ്. വിറ്റാമിനുള്ള സാധനമാണ്.
അതെ, അത്രയും നന്നായിട്ടാണ് ചേട്ടൻ കൊണ്ടുവന്നിട്ടുള്ളത്.
പ്രോട്ടീൻ കൂടുതലാണ്.
കണ്ടോ, കൃത്യമായിട്ട് ഇതിന്റെ ഞെട്ട് വെച്ച് കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കേടായി പോകത്തില്ല, ഡാമേജും ആയി പോകത്തില്ല. വളരെ സന്തോഷം ചേട്ടാ.
ഓക്കെ.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞു?
എൻ്റെ പേര് സോമരാജൻ.
സോമരാജൻ ചേട്ടൻ.
അതെ.
ഏത് സ്ഥലം?
കാർത്തികപ്പള്ളി.
കാർത്തികപ്പള്ളിയിലെ സോമരാജൻ ചേട്ടനാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ആത്തച്ചക്കാന്ന് മാത്രല്ലേ പേരുള്ളൂ?
ആത്തച്ചക്ക എന്നാണ് ഇതിന് പറയുന്നത്. ഇനി ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഓക്കെ.